കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെട്ട വിശ്വാസ സമൂഹമാണ് ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഇടതുപക്ഷം എപ്പോഴും വിശ്വാസികളോടൊപ്പം നിൽക്കുന്നവരാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ആർഎസ്എസുകാരല്ല ആരാധനാലയത്തെ സംരക്ഷിക്കേണ്ടതെന്നും പാർട്ടി സെക്രട്ടറി ചൂണ്ടിക്കാട്ടി. കെഎസ്കെടിയുവിന്റെ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ. സിഎം വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും ഒപ്പം നിൽക്കും. കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ വിശ്വാസികൾ ആയ സമൂഹമാണ് ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. എല്ലാ ആരാധനാലയങ്ങളും വിശ്വാസികൾ കൈകാര്യം ചെയ്യണം. ആർഎസ്എസ് അല്ല കൈകാര്യം ചെയ്യേണ്ടത്. തെരഞ്ഞെടുപ്പിൽ ഗൗരവമുള്ള തിരിച്ചടിയാണ് നേരിട്ടത്. നമ്മുടെ ഭാഗത്തു നിന്നുള്ളവർ കൊഴിഞ്ഞുപോയിട്ടുണ്ട്. എസ്എൻഡിപി വിഭാഗവും വർഗീയവൽക്കരിക്കപ്പെട്ടു. സ്വതന്ത്ര രാഷ്ട്രത്തെ മറയാക്കി ആളുകളെ ഒന്നിപ്പിക്കാൻ ബിജെപിക്ക് കഴിഞ്ഞു. ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും വിശ്വാസികളുടേത് ആകണം. പിണറായിക്കെതിരെ പ്രതിപക്ഷം അസംബന്ധമാണ് പ്രചരിപ്പിക്കുന്നത്. പിണറായിയെ രാഷ്ട്രീയമായി ഉന്നം വെച്ചാൽ രാഷ്ട്രീയമായി നേരിടാനും അറിയാം. നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന തെറ്റുകൾ തിരുത്തണം. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അസംതൃപ്തിയുണ്ടാക്കിയ പ്രശ്നം പരിഹരിക്കണമെന്നും എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടു.